ഇതിലിപ്പോൾ നമ്മൾ പലയിടങ്ങളിൽ നിന്ന് പലതരത്തിലുള്ള കാഴ്ചകൾ കാണുകയാണ്. ദേശീയപാതയിലുള്ള വിള്ളൽ, കൂടാതെ സർവീസ് റോഡ് പൂർണ്ണമായും ഇടിഞ്ഞു താഴ്ന്നു പോകുന്നു, വെള്ളക്കെട്ടുണ്ടാകുന്ന കാഴ്ച, അതുപോലെ കുന്ന് ഇടിഞ്ഞു വീഴുന്നു. കുന്നൊക്കെ ഇടിച്ച് തന്നെയാകാം പലപ്പോഴും ഇത്തരം വികസന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത് പലയിടങ്ങളിലും. പക്ഷേ ഈ തുടർച്ചയായിട്ട് ഇങ്ങനെ കുന്നിടിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നു എന്നൊക്കെയുള്ള ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഏതെങ്കിലും ഒരു സ്ഥലത്താണെങ്കിൽ പോലും നമുക്കത് അത് ഒരു നിസ്സാരമാണ് എന്ന് പറയാൻ കഴിയില്ല. ഇത് പലയിടങ്ങളിൽ ഇങ്ങനെ കാണുമ്പോൾ അത് ഗുരുതരമായൊരു കാര്യമാണല്ലോ. അത് അസ്വാഭാവികമായി ഉണ്ടാകുന്നത് തന്നെയല്ലേ ജിഷ്മ?
അതെ അതെ. എന്നുവെച്ചാ ഇപ്പോൾ ഈ ആം, ദേശീയപാത നമുക്കിപ്പോൾ ഓൾറെഡി വടക്കൻ മേഖലയിൽ ചെയ്തിട്ട് ചെയ്തിട്ടുള്ളതിൽ വെച്ച് നമുക്ക് ഫേസ് ചെയ്യാൻ പോകുന്ന മൂന്നാല് കാര്യങ്ങളുണ്ട്. ഒന്ന്, സർവീസ് റോഡുകളുടെ സമീപം ഈ സ്ലോപ്പ് മറ്റേ റോഡുകൾ, ഇപ്പൊ കുന്നുകളാണെങ്കിൽ ഒരു ഫിഫ്റ്റീൻ ടു എയ്റ്റീൻ മീറ്റേഴ്സ് ഒക്കെ കട്ട് ചെയ്ത് പോകുന്നത്, അതിടിഞ്ഞ് വീ- ഒരു ഒരു സ്ലോപ്പ് സ്റ്റെബിലിറ്റി പോലും നോക്കാതെ കട്ട് ചെയ്തതും അത് അതിടിഞ്ഞ് വീഴാനുള്ള ഒരു- ഒ- അതൊരു ഇഷ്യൂ. സെക്കൻഡ് ഇഷ്യൂ എന്ന് പറയുന്നത് ഇപ്പം കുന്നുള്ള സ്ഥലങ്ങളിൽ കുന്ന് കുന്ന് കട്ട് ചെയ്തിട്ട് ഇപ്പൊ കട്ട് ചെയ്തിട്ടാണ് എൻ എച്ച് പോകുന്നത്. ഇപ്പൊ ബേസിൻസ് ആണെങ്കിൽ അല്ലെങ്കിൽ താഴ്ന്ന പ്രദേശമാണെങ്കിൽ എൻ എച്ച് എലിവേറ്റഡ് ആയിട്ട് പോകുന്നു. ഇപ്പൊ ഈ ഈ ഇങ്ങനെ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു സ്ട്രെച്ച് കംപ്ലീറ്റ് പോകുന്നത്. ഒരു സാധ്യത, ഒരു കാര്യം ഈ സൈഡിലുള്ള സർവീസ് റോഡിലുള്ള എന്താ പറയാ, ഈ സർവീസ് റോഡിലുള്ള കുന്നുകൾ ഇടിച്ച് വെച്ച് ഇടിച്ച് വെച്ചിരിക്കുന്ന ആ സ്ലോപ്പ് വീഴാനും, രണ്ടാമത്തത് ഇതുപോലെ ഹൈ എലിവേറ്റഡ് ആയിട്ടുള്ള പോർഷൻസ് വിള്ളൽ വന്ന് അത് താഴത്തെ സ്റ്റെബിലിറ്റി നോക്കാതെ ചെയ്തത് കൊണ്ട് ആവാം, അങ്ങനത്തെയുള്ള കാര്യങ്ങൾ കൊണ്ട് അത് ഇടിഞ്ഞു പോവുകയും, അതുപോലെ തന്നെ വെള്ളക്കെട്ട്. ഇവിടെ എവിടെയും പ്രോപ്പറായിട്ട് ഒരു ഗ്രൗണ്ട് വാട്ടർ ചാനൽസിനെ അതിനെ തടഞ്ഞുകൊണ്ടും അല്ലെങ്കിൽ അതിനെ ഒന്ന് റീറൂട്ട് ചെയ്യാൻ അല്ലെങ്കിൽ അതിനൊരു പ്രഷർ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ, കാര്യങ്ങൾ പലയിടങ്ങളിലും കാണാനില്ല. അപ്പൊ അത് ആ, വെള്ളം വരുന്ന മഴ, ഞാൻ മഴ വരുന്ന സമയത്തെ വെള്ളക്കെട്ട് മാത്രമല്ല പറയുന്നത്, നാച്ചുറലി ഉണ്ടായിരുന്ന സ്ട്രീംസും മറ്റ് ഗ്രൗണ്ട് വാട്ടർ ചാനൽസും കട്ട് ചെയ്തുകൊണ്ട് ചെയ്തിട്ടുള്ള കൺസ്ട്രക്ഷൻസും ഇതെല്ലാം കാരണം ഇനി ഇനിയും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഇനി ഉണ്ടാകാൻ പോകുന്നതേ ഉള്ളൂ.
അതെ, അതായത് എൻ്റെ സംശയം, ഇത് ഇത്ര വലിയൊരു പ്രോജക്റ്റ് ആണല്ലോ ജിഷ്മ, ഇത് ദേശീയപാത എന്ന് പറയുന്ന നിർമ്മാണം ഇത് ഇത്ര വലിയൊരു പ്രോജക്റ്റ് ആണ്.
ഇനി ഈ- ഈ ഇത്രയും ഉണ്ടാക്കിയ ഒരു പോർഷൻസ്. അതെ.
അവിടെ പ്രാഥമികമായി പോലും ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ഒരു പഠനം പോലും നടത്താതെ, ഇപ്പൊ നമ്മളൊരു ചെറിയ കെട്ടിടം പണിയുമ്പോൾ പോലും നമ്മൾ അതിനെടുക്കുന്ന ചില മുൻകരുതലുകളുണ്ടല്ലോ, അതുപോലും ചെയ്യാത്ത തരത്തിലേക്കാണോ ഈ നിർമ്മാണ പ്രവൃത്തി നടന്നിട്ടുള്ളത്?
ഉം. അതെ അതെ
കാരണം കേരളത്തിൽ മാത്രമല്ല ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പരാതികൾ ഉയർന്നു വന്നിട്ടുള്ളത്. ഇപ്പൊ ഇവിടെ നമ്മളിത് നേരിട്ട് കാണുമ്പോഴാണ് ഇതിന്റെ എത്രത്തോളം ഭീതിതമാണ് ആ അവസ്ഥ എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. പ്രാഥമികമായി നടത്തേണ്ടുന്ന കാര്യങ്ങൾ പോലും ചെയ്തിട്ടില്ല എന്നാണോ?
അതെ അതെ ആയിരിക്കാം. കാരണം ഇന്ന് ഒരു ഒരു പത്ത് കൊല്ലം മുന്നേ, ഒരു മുപ്പത് കൊല്ലം മുന്നേ കൊങ്കൺ റെയിൽവേ ചെയ്ത സമയത്തെ ടെക്നോളജിയോ കാര്യങ്ങളോ അല്ല നമുക്കിപ്പോൾ ഉള്ളത്. ഇന്ന് we have instruments to scan up to two hundred meters to three hundred meters. ഒരു ചെറിയൊരു സ്പേസ് ഉണ്ടെങ്കിൽ, ഒരു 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 സ്ക്വയർ ഫൂട്ട് ഉണ്ടെങ്കിൽ നമുക്ക് അതിന്റെ താഴത്തോട്ട് ത്രീ ഹൺഡ്രഡ് മീറ്റേഴ്സ് അല്ലെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് മീറ്റേഴ്സ് സ്കാൻ ചെയ്ത് ഓരോ ലെയറിലും എന്താണ്, ഓരോ സ്റ്റ്- അതിന്റെ സ്ട്രാറ്റ എന്താണ്, അതിന് എത്രത്തോളം ബിയറിംഗ് കപ്പാസിറ്റി ഉണ്ട്, എന്തൊക്കെ ചാനൽസ് ആണോ, ഇതെല്ലാം പഠിക്കാൻ പറ്റുന്ന ഇൻസ്ട്രുമെന്റ്സും ടെക്നോളജിയും ഇന്ന് നമുക്കുണ്ട്.
അതെ
ഇന്ത്യയിലുണ്ട്, കേരളത്തിൽ അവൈലബിൾ ആണ്. ഇത് ഇങ്ങനെ സ്പെസിഫിക് ആയി പഠിച്ച് അതിന് പറ്റുന്ന രീതിയിൽ, അതായത് ഇപ്പോൾ ഒരു ഒരു എക്സ്പ്രസ് ഒരു ഡെവലപ്മെന്റ് വേണ്ട, ബീങ് എ സിവിൽ എഞ്ചിനീയർ ഞാൻ ഒരിക്കലും പറയത്തില്ല ഡെവലപ്മെന്റ് വേണ്ട, വികസനം വേണ്ട, ഒന്നും പറയത്തില്ല. പക്ഷേ ഇപ്പൊ പരിസ്ഥിതിയുമായി അതിന് ഉതകുന്ന രീതിയിൽ എങ്ങനെയാണോ ഒരു ഭൂമിയുടെ കിടപ്പ്, അത് പഠിച്ച് അതിന് പറ്റുന്ന രീതിയിലുള്ളൊരു സൊല്യൂഷൻ കൊടുക്കണം.
അതെ.